ഹായ്, വ്യത്യസ്ത തരത്തിലുള്ള പക്ഷിമൃഗാദികളെ കാണാനും അവയോടൊപ്പം ടൈം സ്പെൻഡ് ചെയ്യാനും പറ്റുന്ന വയനാട്ടിലെ ഒരു കിടിലൻ ഫാമിലാട്ടോ നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത്.
ആ ഇവിടെ.
ദേശീയപാത എഴുന്നൂറ്റി അറുപത്തി ആറിന് സമീപം ഓൾഡ് വൈത്തിരി എന്ന് പറയുന്ന സ്ഥലത്താണ് വൈത്തിരി ഫാം പ്രവർത്തിക്കുന്നത്. നമ്മളിതുവരെ അറിഞ്ഞതും അറിയാത്തതും കണ്ടതും കാണാത്തതുമായിട്ടുള്ള ഒട്ടേറെ മൃഗങ്ങളെ കാണാനും അവയ്ക്കൊപ്പം ടൈം സ്പെൻഡ് ചെയ്യാനും അവയെ ഫീഡ് ചെയ്യാനൊക്കെയുള്ള സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇന്റർലോക്ക് വിരിച്ച നടപ്പാതയുടെ രണ്ട് വശങ്ങളിലായിട്ട് വളരെ ഹൈജീനിക് ആയിട്ട് നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കൂടുകളിലാണ് മൃഗങ്ങളെ പാർപ്പിച്ചിരിക്കുന്നത്. ആസ്ട്രേലിയക്കാരൻ കങ്കാരുവും ഏകദേശം പത്ത് ലക്ഷത്തോളം രൂപ വില വരുന്ന ക്യൂട്ട് മങ്കീസും ബോൾ പൈതൻ, ഹെഡ്ജോഗ്സ്, ഇഗ്വാനാസ് തുടങ്ങിയിട്ട് നമ്മൾ കണ്ടതും കാണാത്തതുമായിട്ടുള്ള ഒട്ടേറെ എക്സോട്ടിക് പെറ്റ്സ് ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ഫാമിലീസ് ഒക്കെ ഏറെ നേരം സ്പെൻഡ് ചെയ്യുന്ന ബേർഡ് ഫീഡിങ്ങും അതുപോലെ ഫിഷ് ഫീഡിങ്ങും ഒക്കെയാണ് കേട്ടോ ഇവിടുത്തെ മറ്റൊരു highlight. African love birds, cockatiels, macaws തുടങ്ങിയിട്ടുള്ള വ്യത്യസ്ത തരത്തിലുള്ള ബേർഡ്സും അതുപോലെ തന്നെ ഒട്ടകപക്ഷി, ഒട്ടകം, കുതിര, കഴുതകൾ, വ്യത്യസ്ത തരത്തിലുള്ള ആടുകൾ, കോഴികൾ, താറാവുകൾ, പൂച്ചകൾ തുടങ്ങിയിട്ടുള്ള ഒട്ടേറെ മൃഗങ്ങൾക്കൊപ്പം അടുത്ത് ഇടപഴകാനും അതുപോലെ അവർക്കെല്ലാം ആഹാരം കൊടുക്കാനുള്ള ഒരു സൗകര്യമാണ് ഈ ഒരു ഫാമിൽ ഒരുക്കിയിട്ടുള്ളത്. രാവിലെ പത്ത് മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ് ഇവിടുത്തെ വർക്കിംഗ് ടൈം വരുന്നത്. ഈ ഒരു അവധിക്കാലം ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒപ്പം വയനാട് വിസിറ്റ് ചെയ്യാൻ വരുന്നവർക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്പോട്ടാണ് കേട്ടോ വൈത്തിരി ഫാം.